കണ്ടൻറ്റ് നന്നായി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സിനിമാ വ്യവസായമാണ് മലയാളം സിനിമാ വ്യവസായം. ഒരുപാട് കഴിവുള്ള നടന്മാരും നടിമാരൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ കണക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ 199 സിനിമകളാണ് റിലീസായിട്ടുണ്ടായിരുന്നത്. അതിൽ 26 സിനിമകൾ ഒഴികെ ബാക്കി എല്ലാ സിനിമകളും വലിയ നഷ്ടമായിരുന്നു. അതായത് മുതൽ മുടക്കിയത് 1000 കോടി, ലാഭം 300 കോടി, നഷ്ടം 700 കോടി. അപ്പോൾ ഇത്രയും വലിയ നഷ്ടം പേറിക്കൊണ്ടാണ് മലയാള സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. താരങ്ങൾക്കാണെങ്കിൽ കോടികളാണ് ശമ്പളം വാങ്ങുന്നത്. 1000 കോടി മുതൽ മുടക്കിയിട്ട് 300 കോടി മാത്രമേ തിരിച്ചു കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ എത്രമാത്രം നഷ്ടത്തിലാണ് വ്യവസായം ഓടിക്കൊണ്ടിരിക്കുന്നത്. അല്ലു അർജുൻ്റെ സിനിമ പുഷ്പ 2 റിലീസാവുന്നതിന് മുമ്പ് തന്നെ 1000 കോടിയാണ് കിട്ടിയത്. മലയാള സിനിമയിലെ ഒരു താരത്തിന് പോലും അത്രയും വലിയ സ്റ്റാർ വാല്യൂ ഇല്ല. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കുന്നതിന് പകരം സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കൂടുതലാണ്. കാരണം മലയാളം സിനിമയുടെ കണ്ടൻറ്റും മലയാളം സിനിമയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം കാണാൻ ഇന്ത്യയിലെ മലയാളികൾ മാത്രമേ ഉള്ളൂ. കാരണം സിനിമ മലയാളത്തിൽ ആയിരിക്കണമല്ലോ, എന്നാലേ മലയാളത്തിൻ്റെ സംസ്കാരം മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. അത് ഡബ് ചെയ്തിട്ട് കാര്യമില്ല. ഈ ഡബ്ബിങ് ഒരു പരാജയമാണ്. കാരണം ഒരു സിനിമ ഏത് ഭാഷയിലാണോ എടുത്തിരിക്കുന്നത് ആ ഭാഷയുടെ സംസ്കാരവും ആ നാടിൻ്റെ സംസ്കാരവുമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ആ സിനിമ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതാത് ഭാഷകളിൽ ഉള്ളവർ അത് കാണണം. ഇപ്പോൾ കേരളത്തിൽ മലയാളികൾ ഇപ്പോൾ എല്ലാവരും മലയാള സിനിമയൊന്നും കാണുന്നില്ല, എല്ലാവർക്കും സിനിമാ പ്രേമവുമില്ല. അധികം മലയാളികളും മറ്റു ഭാഷാ പടങ്ങളാണ് കാണുന്നത്. തമിഴ്, കന്നഡ, ഹിന്ദി, തെലുങ്ക് ഒക്കെയാണ് കാണുന്നത്. ഒരുപാട് പേര് ഇംഗ്ലീഷ് സിനിമകളും കാണുന്നുണ്ട്. മലയാളം സിനിമയിൽ ഓരോ ദിവസം കഴിയുന്നതോറും വലിയ അപ്ഡേഷനൊന്നും ഇല്ലാത്തതുകൊണ്ട്, വലിയ പുതുമയൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഒരേ കാര്യം തന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കാണിക്കുന്നതുകൊണ്ട് ബോറിംഗ് ആയിട്ടുള്ള കുറേ സിനിമകളാണ് നമുക്കുള്ളത്. നല്ല കൊറിയോഗ്രാഫി ഇല്ല, നല്ല സംവിധാനമില്ല, നല്ല കഥയില്ല, നല്ല അഭിനേതാക്കളില്ല, അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ ഇത് ഇങ്ങനെ പത്തേ പത്തിലിങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപൂർവമായിട്ട് വല്ലപ്പോഴും വന്നു കഴിഞ്ഞാൽ ഒരു വിജയം വരും. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ വന്ന പോലെ മാർക്കോ 30 കോടി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ 100 കോടിയുടെ മുകളിൽ പോകാനായിട്ട് പോവുകയാണ്. അത് മുംബൈയിൽ റിലീസായി, 100-150 തിയേറ്ററിൽ റിലീസായി, പിന്നെ സിംഗപ്പൂരിൽ, കൊറിയയിലൊക്കെ റിലീസായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ അകത്ത് ഫൈറ്റ് ഉള്ളതുകൊണ്ട് ഒരു ഇൻ്റർനാഷണൽ പ്ലോട്ടാണ് അതിലുള്ളത്. അതുകൊണ്ടത് ലോകത്തിലെ എല്ലാ രാജ്യത്തുള്ള ജനങ്ങളും ചൂടപ്പം പോലെ അത് കാണും. അങ്ങനെ വളരെ അപൂർവമായിട്ട് മാത്രം വരുന്ന സിനിമകൾ മാത്രമേ വിജയിക്കുന്നുള്ളൂ. ബാക്കി ഭൂരിപക്ഷം സിനിമകളും പരാജയമാണ്. നല്ലൊരു കഥ ഒരു ആൾക്കുണ്ടെങ്കിൽ അത് മലയാളം സിനിമയിൽ ആരും വന്ന് പറയില്ല. കേരളത്തിൻ്റെ വെളിയിൽ തമിഴിലോ തെലുങ്കിലോ കന്നഡയിലൊക്കെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അത് വിജയിക്കും. മലയാളത്തിൽ ഒരിക്കലും അത് വിജയിക്കില്ല. കാരണം മലയാളം സിനിമയ്ക്ക് പുതിയ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് മലയാള സിനിമ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്.